അപ്പോൾ പൂർണമായും സമസ്ത കേരള ജമീയത്തിലുമ്മയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അതാണുള്ളപ്പോൾ തർക്കം സമസ്ത കേരള ജമീയത്തിലുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ അതിന്റെ തീരുമാനങ്ങളൊക്കെ അംഗീകരിക്കാൻ പറ്റുമില്ലേ എന്നുള്ളത് അപ്പോൾ സമസ്ത കേരള ജമീയത്തിലുള്ള സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജമീയത്തുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അതിൻ്റെ ആശയങ്ങളും ആദർശങ്ങളൊക്കെ പൂർണ്ണമായി അംഗീകരിച്ച് അത് സ്വീകരിച്ചുകൊണ്ട് കൊണ്ട് നടത്തപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി ആവശ്യമാണ് വേറെ പല വിദ്യാഭ്യാസ സംവിധാനങ്ങളും ഇവിടെ പലർക്കും ഉണ്ടാവാം അതൊന്നും സംസ്ഥയുള്ള ജമീയത്തൊരുമയായിട്ട് ബന്ധപ്പെട്ടതോ ബന്ധപ്പെടാത്തതോ ഒക്കെ ഉണ്ടാവും അത് മറ്റൊരു കാര്യം ഇത് സംസ്ഥയുള്ള ജമീയത്തൊരുമ ഔദ്യോഗികമായി സംവിധാനം ചെയ്ത ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് അതുകൊണ്ട് തന്നെ പൂർണ്ണമായി സമസ്ത കേരള ജപീയത്തുലിമയുടെ നിയന്ത്രണത്തിലും സമസ്ത കേരള ജപീയത്തുലിമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നടത്തപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനം എന്നുള്ള നിലയ്ക്ക് ഇവിടെ കൂടിയ രക്ഷിതാക്കന്മാരോടും വിദ്യാർത്ഥികളോടൊക്കെ പ്രത്യേകം പറയാനുള്ളത് നിങ്ങൾക്ക് വിശ്വസിച്ചു കൊണ്ടിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതെല്ലാം ഏതെല്ലാം സം വകുപ്പുകളുണ്ടോ ഈ എസ് എൻ ഈസിൻ്റെ കീഴിലായിട്ട് അത് ലൈഫാണെങ്കിലും ശരിയാണെങ്കിലും മറ്റേതായാലും വേണ്ടില്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ സ്കീമുകളിലൊക്കെ വളരെ വിശ്വാസത്തോടു കൂടി നിങ്ങളെ നിങ്ങളെ മക്കളെ ഇതി ഇതിൻ്റെ ഏത് സംവിധാനത്തിലും ചേർത്തി പഠിപ്പിക്കാം അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വിശുദ്ധമായ അഹ്ലിസ്റ്റുണ്ടമായത്തിൻ്റെ ആശയദോശങ്ങൾ പൂർണമായി ഉൾക്കൊണ്ടു കൊണ്ടിട്ട് നമ്മുടെ മഹാന്മാരാകുന്ന മഷായഹ് നമ്മൾ അസാധ്യത സമസ്തയുടെ മുൻകൈഞ്ഞ നേതാക്കന്മാരൊക്കെ സമസ്തകളുടെ ജമീയത്വന്മാർ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിവിടെ സ്ഥാപിക്കപ്പെടുമ്പോൾ അത് രൂപീകരിക്കപ്പെടുമ്പോൾ അവരുദ്ദേശുന്നതായ ലക്ഷ്യങ്ങളും അവരുടെ പ്രത്യേകമാവുന്ന അതിൻ്റെ തീരുമാനങ്ങളൊക്കെ ഉണ്ട് അതിനൊക്കെ അനുസൃതമായി കൊണ്ട് മാത്രമേ സമസ്തകളിലെ ജപീയത്തുല്മ മുന്നോട്ട് പോവുകയുള്ളൂ അപ്പം സമസ്തകളിലെ ജപീയത്തുല്മയുടെ പ്രത്യേക നേതൃത്വത്തിന് രൂപീകരിക്കപ്പെട്ട ഈ സംവിധാനവും ആ നിലക്ക് മാത്രമേ പോവുള്ളൂ അതിന് വിപരീതമായി കൊണ്ട് എന്തുണ്ടായാലും സമസ്തകയുള്ള ജമീയത്തിലുമായി ഇടപെടും അതിൽ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് എന്തെങ്കിലും നിലക്കുള്ള വ്യതിചലനങ്ങളുണ്ടായാൽ അവരെ മാറ്റി വേറെ ആളെ സ്ഥാപിക്കപ്പെടുകയും ചെയ്യും അതാണ് സമസ്തകളുടെ ജമീയത്തിലുമാ ഉറപ്പ് തരണം ഇത് പൂർണ്ണമായി കൊണ്ട് വിശ്വസിച്ചു കൊണ്ടിട്ടും ആശയത്തിന് വൈ ഉൽക്കുന്നതായ കുട്ടികൾക്ക് കുട്ടികൾക്കുണ്ടാവില്ല അത് ഇല്ലാത്ത നൽകി കുട്ടികളെ അവർ സംരക്ഷിക്കപ്പെടാനുള്ള സംവിധാനങ്ങളൊക്കെ ഈ സംവിധാനത്തിലുണ്ട് മറ്റൊന്ന് അവരെ മര്യാദ ഏറ്റവും പ്രധാനപ്പെട്ടത് അതാ മര്യാദയാണ് ബഹുമാനം ആദരവൊക്കെയാണ് ഇന്ന് നമുക്ക് ഇവിടെ വന്ന് ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ശനഷ്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അത് എന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചാൽ ബഹുമാന ആദരവൊക്കെ മനസ്സിൽ നിന്നില്ലാതെയായി പോയതുകൊണ്ടാണ് അപ്പൊ ബഹുമാന ആദരവ് കുട്ടികൾക്ക് ഉണ്ടായിക്കോടും മഹാനാവുന്ന അബ്ബാസ് അബ്ബാസ്തങ്ങള് അവര് അള്ളാഹുവിൻ്റെ ഔരിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനാണ് ഉലിത്തഹിതമാകുന്നതായ ഇമാമാണ് റസൂൽ സല അലി വസ്ലമ തങ്ങള് പ്രത്യേകമായി കൊണ്ട് ഖുർആന്റെ വ്യാഖ്യാനങ്ങളും ഖുർആാന്റെ ആശയങ്ങളൊക്കെ അദ്ദേഹത്തിനേക്ക് നൽകപ്പെടാൻ വേണ്ടി റസൂൽ വായ ചെയ്തിട്ടുണ്ട് സാഹേബത്തിന്റെ കൂടത്തിലുള്ള വലിയ പണ്ഡിതന്മാർ എന്നുള്ള നൽകറിയപ്പെടുന്ന മഹാനായി ബഹുമാനപ്പെട്ടവരൊരു അവസരത്തിൽ സാബിത് തങ്ങളുടെ വാഹനത്തിൻ്റെ കയറി കുടിച്ചു അതിനങ്ങനെ രിച്ചുകൊണ്ട് കൊണ്ടുപോയി അപ്പം മൂപ്പരോട് അതിനെപ്പറ്റി ചോദിക്കപ്പെട്ടപ്പോൾ മൂപ്പര് പറഞ്ഞത് എന്താണെന്നറിയും ആ കഥാവൂമിറ ഇങ്ങനെ ആലിപ്യങ്ങൾ എന്നെക്ക് ബഹുമാനിക്കണം എന്നുള്ളതാണ് ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് മഹാനാവുന്ന ഇമാം തങ്ങൾ പറയിലുണ്ട് പിന്നെ എല്ലാ സാസ്സിലേക്ക് ചെല്ലുമ്പോഴും ആ സാസ്സിലുള്ള എല്ലാരേക്കാളും നിസാരമാക്കപ്പെട്ട ഒരാളായി കൊണ്ട് എന്നെ കാണപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എപ്പോഴും ഞാൻ അങ്ങോട്ട് വരാറുള്ളത് പക്ഷെ അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചു ചെല്ലുമ്പോൾ ആ സാസിലുള്ള എല്ലാരേക്കാളും ഉയർന്നവരായി കൊണ്ടിട്ട് എന്നെ അവിടെ ഗണിക്കപ്പെട്ടു അപ്പൊ മനുഷ്യനുള്ള ആ താഴ്മ അവൻ എപ്പോഴും ഉയർച്ചയിലേക്കുള്ള ഒരു അതിൻ്റെ ഒരു പടവുകളായിരിക്കുണ്ടായി മഹാനാവുന്ന ഇമാംഷാഫി തങ്ങൾ തന്നെ പറയലുണ്ട് ബഹുമാനപ്പെട്ട ഇമാം മാലിക്ക് തങ്ങളെ ദറസ്സിൽ ഞാൻ ഹിതാബോധി പഠിക്കണ സമയത്ത് ഒരു പേജ് പോലും ഞാൻ ഇങ്ങോട്ട് മറിക്കണത് അത് വലിയ ശബ്ദമുണ്ടായിക്കൊണ്ട് ഇമാം മാലിക്ക് തങ്ങൾക്ക് പ്രയാസപ്പെടുമെന്ന് പേടിച്ച് അത്രയും ശബ്ദമില്ലാത്ത നൽകായിരുന്നു ആ പേജുകൾ ഞാൻ ഇങ്ങോട്ട് വലിച്ചിരുന്നു അപ്പം നമ്മൾ അതവ് മര്യാദ ബഹുമാനം എന്നൊക്കെ പറയുന്നത് അത് നമ്മൾ ഉസ്താദന്മാരോട് ബഹുമാനം വേണം നമ്മുടെ വിളമാവിനോട് നമുക്ക് ബഹുമാനം വേണം നമ്മളെ സാധാർത്ഥങ്ങളോട് നമുക്ക് ബഹുമാനം വേണം നമ്മളെക്കാൾ പ്രായം കൂടിയവരോട് നമുക്ക് ബഹുമാനം വേണം അപ്പോൾ ഈ ബഹുമാനം എപ്പോഴും കാത്തു സൂക്ഷിച്ചു കൊണ്ടിട്ട് പൂർണ്ണമായ അതവോടു കൂടി അദവിൽ നിന്ന് ഉത്ഭവിക്ക ഉത്ഭവിപ്പെടണം നിങ്ങളുടെ പഠനം അതിൻ്റെ അടിസ്ഥാനം കൊണ്ടാവണം മര്യാദ ബഹുമാനം ആദരവ് എന്നൊക്കെ പറയണത് മുറാത്തുല്ലാദാ ബി ഔലാബിൻ അല്ല ഹക്കാബ് എന്നാണ് അപ്പം അതവ് മര്യാദകളൊക്കെ കാത്തു സൂക്ഷിച്ച് അതാണ് ഒരു മനുഷ്യർക്ക് അവൻ്റെ എല്ലാ നിലക്കുള്ള വളർച്ചക്കും നിദാനം അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ ഒഴിരൂപമായി ബന്ധപ്പെടുന്ന ആളുകൾ മറ്റുള്ള ഒഴിരൂപുകളെ നിസ്സാരമാക്കി കാണാൻ പാടുള്ളതല്ല അങ്ങനല്ലേ ആ മറ്റേ ഉള്ള വിലൂപുകളിലേക്ക് ശരീരത്ത് അനുവദിക്കുന്ന ശരിയാകത്തെ എതിർക്കാത്ത ഏത് വിളൂപകളെയും നമുക്ക് പഠിക്കാൻ ആവശ്യമുള്ളതൊക്കെ പഠിപ്പിക്കുകയും ചെയ്യാം അതാണപ്പോൾ സമന്വയം എന്ന് പറഞ്ഞാൽ അപ്പോൾ ശരീരത്തിൻ്റെ വിലൂപുകളെയും ആവശ്യമുള്ള വിരൂപങ്ങളെ ശരിയാകത്ത് എതിർക്കാത്ത ഇതൊക്കെ ഒന്ന് പഠിപ്പിക്കേണ്ടി വന്നു പഴയ കാലത്തേക്ക് പഠിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു മുമ്പ് ശരിയാകത്തിൻ്റെ വിലൂപുകൾ മാത്രം പഠിച്ചാൽ മതി സഹാപത്തെ ശരിയായൻ്റെ വിലൂമുകൾ പഠിച്ചു ആ വിലൂമുകൾ പഠിച്ചു അതിൻ്റെതായ ഫലങ്ങൾ അവരിൽ ഉണ്ടായി എന്താണ് ഉയർന്നതായ ആ നിലവാരത്തിലേക്ക് അവരെ ഉയർത്തപ്പെട്ടു അങ്ങനെ ഉയർത്തപ്പെട്ടപ്പോൾ അവർ മുത്തൈകളായി അബ്വാഹിൻ്റെ ഒരിയാക്കന്മാരായി തീർന്നപ്പോൾ മറ്റുള്ള വിളൂമുകൾ അവർ പഠിക്കാതെ തന്നെ അവർക്ക് കിട്ടി റസൂദായി വസ്ലമാർ തങ്ങൾക്ക് എല്ലാ ഭാഷയും അറിയുന്നുണ്ട് അതെന്തുകൊണ്ടാണ് നൂത്ത് നൽകപ്പെട്ടതോടുകൂടി എല്ലാ ഭാഷയും ലോകത്തുള്ള എല്ലാ ഭാഷയും എല്ലാ സമ്മാൻ കൂഷ്പി ഹകായിക്ക് ലക്ഷിയാവുന്നല്ലേ അപ്പം എല്ലാ വസ്തുക്കൾക്കുള്ള യാഥാർത്ഥ്യങ്ങളെ കൊണ്ട് പൂർണ്ണമായ നിലക്കുള്ള കുഷ്പ് ലഭിക്ക നൽകപ്പെട്ടു ഇത് മഹാന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് പഴയ കാലത്തൊന്നും അങ്ങനെ കൂട്ടി പഠിക്കേണ്ട ആവശ്യമില്ലായിരുന്നു ശരിയാത്തിൻ്റെ ഒഴിവ് പഠിച്ചു ആ ശരീരത്തിൻ്റെ ഒഴിപ്പ് എന്ന് പറഞ്ഞാൽ ഇൽമ യഥാർത്ഥത്തിൽ അത് ഹൃദയത്തിലേക്കാണ് വരേണ്ടത് അപ്പോൾ ഹൃദയത്തിലേക്ക് വരുമ്പോൾ ആ ഹൃദയത്തിനെ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെടണം എന്നാലേ അവൻ്റെ നൂറ് എന്ന് പറയപ്പെടുന്ന എൽമി നമ്മളെ ഹൃദയത്തിലേക്ക് വരുള്ളൂ അപ്പം ആ ബാത്തിരിയാവുന്ന തഹാറത്ത് നമുക്കുണ്ടാവണം അതിലുള്ളവരിന്ന് മഹാന്മാരാകുന്ന അമ്പിയാവ് അവരുടെ സഹാബ് നസൂർ സലി വസലമാ തങ്ങളുടെ സഹാബത്ത് സഹാബത്തില് വിപ്പറ്റിയ താവീകൾ മുയിത്തൈവീകളാവുന്ന ഇമത്തൊക്കെ അങ്ങനെയല്ലേ മഹാനാവുന്ന ഇമ അയി്മത്തൊക്കെ അവർ വലിയ അവൻ്റെ ഒഡിയാക്കന്മാർ കൂടിയായിരുന്നു അപ്പം അവർക്കൊന്നും അതിനെ ശരി മറ്റുള്ള വിളിവുകളെ പഠിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല അത് പഠിക്കാതെ തന്നെ അവർക്ക് അവർക്ക് അവ്വാഹു സുഖാനുഭവത്തായാലും അവരെ ഹൃദയത്തിലേക്ക് അങ്ങനത്തെ വിളിവുകളെ അവഹു ആവശ്യത്തിനനുസരിച്ച് അവർ ഇറക്കി കൊടുത്തു നമുക്കതല്ല നമുക്ക് അവർ എത്തിപ്പെട്ടതായ ഒരു തെഹുവന്റെ മേഖലയിലേക്ക് എത്താൻ നമുക്ക് കഴിയണില്ല ചെയ്യാത്തത് കൊണ്ട് നമുക്ക് ശരീരത്തിൻ്റെ വിഴൂപനെ പഠിക്കുമ്പോൾ അതിനോട് ആവശ്യമാവുന്ന മറ്റുള്ള വിഴൂപുകളെ കൂടി പഠിക്കേണ്ടി വന്നു അപ്പോൾ നമ്മൾ സമന്വയ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ് ഒരു സംവിധാനത്തിലേക്ക് നീങ്ങേണ്ടി വന്നു അപ്പോൾ ഏതായാലും ശരീരത്തിൻ്റെ വിഴൂപുകൾ പഠിക്കുമ്പോൾ അതിനാവശ്യമാവുന്ന നിലക്കുള്ളതായ ഈ തത്വ ശുദ്ധീകരണങ്ങൾ ഹൃദയത്തിലുണ്ടായിത്തീരണം അതുകൊണ്ട് അഗോഹുവിൻ്റെ വചികരെ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കാൻ പാടുള്ളൂ വേറെ ഭൗതികമായ നേട്ടങ്ങളൊന്നും ഉദ്ദേശിക്കാൻ പാടില്ല ആ നിലക്ക് ശരീരത്തിൻ്റെ രൂപമായി ബന്ധപ്പെടുന്നവർ അങ്ങനെ ബന്ധപ്പെടുക മറ്റുള്ള രൂപവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെ അടിസ്ഥാനപരമായി ഒത്തക്കുള്ള തക്കഥയിൽ അധിഷ്ഠിതമായി കൊണ്ടാവണം ഏത് അറിവുകളും അങ്ങനെ തന്നെ ആത്മീയതയിൽ അധിഷ്ഠിതമായി കൊണ്ട് അതിനെ പഠിക്കണം അതിനെ പഠിപ്പിക്കപ്പെടണം എന്നാലേ അത് വിജയിക്കുള്ളൂ അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നത് നമുക്കറിയാമല്ലോ നമ്മളെ മദ്രസ സ്കൂൾ മറ്റേ പുറം ലോകത്തുള്ള അവസ്ഥകളൊക്കെ എല്ലാം നിൽക്കും മയക്കുമരുന്നിനും മറ്റുള്ളതായ എന്ത് തോതിമാസമുണ്ടോ ഈ തോതിവാസത്തിനൊക്കെ കുട്ടികൾ അടിമപ്പെടുന്നതായ ഒരു അവസ്ഥയും ഒരു സാഹ സാഹചര്യവും ഉള്ളത് അപ്പോൾ അതിൽ നിന്ന് കുട്ടികൾക്ക് കഴിയുന്നത്ര നമുക്ക് മോചനം നൽകാൻ നമുക്ക് കഴിയണം അതിനുള്ളൊരു പരിഹാര മാർഗം കൂടിയാണ് ഇതുപോലുള്ള സംവിധാനങ്ങളൊക്കെ പ്രത്യേകിച്ച് സമസ്തകയുള്ള ജമീയത്തുൽമ നേരിട്ട് ഇങ്ങനത്തെ ഒരു സംവിധാനം നടത്തുമ്പോൾ അതിനുള്ള വിശ്വാസമാണ് ഈ നൽകി ആയിരത്തി നാനൂറ് ജില്ലാനം വിദ്യാർത്ഥികൾ ഈ കൊല്ലത്തെ പുതു വർഷത്തിലായിക്കൊണ്ട് ഇവിടെ അഡ്മിഷൻ വരാനും അവർക്ക് ഇവിടെ ചേരാനൊക്കെ ഉള്ള സാഹചര്യം ഒരുക്കിയത് ഇങ്ങനെ രക്ഷിതാക്കന്മാർക്കും ഇങ്ങളോട് ബന്ധപ്പെട്ടവർക്കൊക്കെ സമസ്ത കേള ജമീയത്തുൽമയിലുള്ള ഒരു വിശ്വാസമാണ് ഈ സംവിധാനത്തിലുള്ള ഒരു വിശ്വാസമാണ് പ്രത്യേകിച്ച് ഈ രണ്ട് വർഷ കാലഘട്ടത്തിനുള്ളിൽ ഈ സംവിധാനത്തിൻ്റെ ഗുണങ്ങൾ ആസ്വദിച്ചറിഞ്ഞവരാണ് ഈ കേരളത്തിലുള്ള എല്ലാ ഉപമാപ്പാൻമാരും അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മളെ മക്കൾ തന്നാവണം മക്കൾ തന്നാവാൻ എന്നുണ്ടെങ്കിൽ ഉമ്മാരും വാപ്പാരും ഒക്കെ നന്നാവണം അങ്ങനെയല്ലേ അത് ജനത്തിൽ തഹ് തഹ്ദാമിൽ ഉമ്മ ഉമ്മമാർ തന്നായാൽ ഉമ്മമാരുടെ കാൽപ്പാടുകൾ പിന്തുടർന്നു പോയാൽ കുട്ടി എത്തും അതുപോലെ തന്നെ വാപ്പമാരുടെ കാൽപ്പാടുകൾ പിന്തുടർന്നു പോയാൽ കുട്ടിക്ക് എത്താം അപ്പോൾ സ്വർഗത്തിലേക്ക് കുട്ടിയിൽ എത്തിക്കൽ ഉമ്മമാരും വാപ്പന്മാരുമാണ് അപ്പോൾ ഉമ്മമാരേ കാൽപ്പാടിൻ്റെയും ചുവട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ ആ കാൽപ്പാടുകൾ പിന്തുടർന്നു പോകണം അതിന് ആ കാൽപ്പാടുകൾ നല്ല കാൽപ്പാടുകളാവണം അപ്പോൾ ഈ ഇരിക്കലും കുട്ടികളൊക്കെ ഭാവിയിൽ ഉമ്മമാരും പാപ്പമാരും ഒക്കെ ആവേണ്ടവരാണ് അപ്പം നിങ്ങൾക്കുള്ള കാൽപ്പാടുകൾ അത് വളരെ വിശുദ്ധമായ കാൽപ്പാടുകളാവണം വിശുദ്ധമായ സ്വഭാവങ്ങളാണോ ഉണ്ടാവേണ്ടത് ആ നിലക്കുള്ള ദീനി സ്വ സ്വഭാവത്തോടു കൂടെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളെ മക്കൾ നന്നാവും അപ്പോൾ ഈ സമുദായമൊക്കെ നന്നാവും അതിനൊബ്വാഹു സുബഹാന വഹുത്താനത്ത് ഫീർ ചെയ്യട്ടെ ഈ സംരംഭത്തിന് അബ്വാഹു കബൂൽ ചെയ്യട്ടെ ഇതുമായി സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു എല്ലാ നിലക്കുള്ള കയറും പ്രകൃതവും ചോദിച്ചെ ഈ വിദ്യാർത്ഥികൾക്കൊക്കെ അവരുടെ ഉദ്ദേശിക്കപ്പെടുന്ന വിദ്യാഭ്യാസങ്ങൾ അത് പിന്നെ അഭ്യസിച്ചുകൊണ്ടിട്ട് അവരുദ്ദേശിക്കുന്നതായ മാർഗ്ഗങ്ങളിലൊക്കെ എല്ലാ നിലക്കുള്ള ഉയർച്ചക്കും ൊക്കെ അബ്വാഹു തോഫിയൊക്കെയ്യട്ടെ അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എസ് എൻ ഐ സിക്കും അതിനോട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്കൊക്കെ അള്ളാഹു സുബഹാനുഹുദ്ധാന എല്ലാം നിലക്കുള്ളതായ തോഫിയക്കും അതിൻ്റെ മാർഗങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ എന്നത് വാഴ ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു സുരാമണിക്കും വളർത്തുക